നമസ്കാരം, എൻ്റെ പേര് അരുൺ എന്നാണ്. ഞാൻ ഇലക്ട്രിക്കൽ കൺസൾട്ടന്റ് ആണ്, ലൈസൻസ്ഡ് ഇലക്ട്രിക്കൽ കോൺട്രാക്ടറാണ്. ഇന്ന് ഞാൻ പറയാൻ വരുന്ന വിഷയം, നമ്മൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വീടിന്റെ ELECTRICAL വർക്ക് Contract കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. റീസെന്റ് ആയിട്ട് ഞാനുമായിട്ട് സംസാരിച്ച എൻ്റെ പാനൂരുള്ള ക്ലയന്റ് ഫിറോസ് സാർ. ഫിറോസ് സാർ എൻ്റെ അടുത്ത് ചോദിച്ചു, അരുൺ, ഞാൻ എന്ത് ബേസിസിലാണ് ഈ വർക്ക് കൊടുക്കേണ്ടതെന്നുള്ളത്. മിക്ക ഇലക്ട്രീഷ്യന്മാരും വീടിന്റെ വർക്കിനെ കുറിച്ച്, ഇലക്ട്രിക്കൽ വർക്കിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അവരൊരു സ്ക്വയർ ഫീറ്റ് ബേസിലാണ് റേറ്റ് പറയുന്നത്. റീസെന്റ് ആയിട്ട് ഞാൻ കാണുന്ന ഒരു കാര്യമാണ്. എന്തടിസ്ഥാനത്തിലാണ് വീടിന്റെ വർക്ക് സ്ക്വയർ ഫീറ്റ് ബേസിൽ ചെയ്യാം? അങ്ങനെ ചെയ്യാൻ പറ്റുമോ നമുക്ക്? അതാണ് അവിടുത്തെ ചോദ്യം വരുന്നത്. ഒരിക്കലുമില്ല. ഒരു ഇലക്ട്രിക്കൽ കൺസൾട്ടന്റ് എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നത്, ഒരിക്കലും നമുക്ക് സ്ക്വയർ ഫീറ്റ് ബേസിൽ വീടിന്റെ ELECTRICAL വർക്ക് ചെയ്യാൻ പറ്റില്ല. എന്താ കാരണം എന്നുള്ളതല്ലേ, ഓരോ ക്ലയന്റിനെയും ഓരോ രീതിയിലാണ് അവരുടെ ആവശ്യങ്ങൾ. ഇപ്പൊ ഒരു ചെറിയൊരു റൂം തന്നെ ആവട്ടെ, ഒരു 300 സ്ക്വയർ ഫീറ്റിലൊരു ബെഡ്റൂം. ആ റൂമിൽ ചില ക്ലയന്റുകൾക്ക് വളരെയേറെ ലൈറ്റുകൾ വേണ്ടതുണ്ടാവും. നേരെ മറിച്ച് ചില ക്ലയന്റിന് 2 ലൈറ്റും ഒരു ഫാൻ പോയിന്റും ഒരു 6 ആമ്പിയറിന്റെ സോക്കറ്റും മതിയാവും. ചില ക്ലയന്റിന് അത് 12 light, LED strip, profile light, bed lamp, bed switch, foot lamp, AC point, wall ഫാനുള്ള point, ഇങ്ങനെയുള്ള രീതിയിലും വരുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക? ഇവിടെയാണ് ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങിന്റെ പ്രസക്തി വരുന്നത്. ഒരു ഡീറ്റെയിൽഡ് ഇലക്ട്രിക്കൽ ഡ്രോയിങ് വെച്ചിട്ട് ഈ ഡ്രോയിങ് പ്രകാരം ഒരു റേറ്റ് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രീഷ്യന്മാർക്ക് വളരെ സിമ്പിളായിട്ട് Point വൈസ് റേറ്റ് തരാൻ പറ്റും. അതായത് നമ്മൾ വീടിന്റെ വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ Point വൈസ് ചാർജ് മാത്രമേ നമ്മൾ Contract കൊടുക്കാൻ പാടുള്ളൂ. അതിനൊരു വ്യക്തമായിട്ടുള്ള ഒരു അഗ്രിമെന്റും നമ്മൾ വെക്കണം. അതായത് one light controlled by one switch, ഒരു സ്വിച്ച് ഇട്ടാൽ ഒരു ലൈറ്റ് കത്തുന്നതിന് എത്ര രൂപ, ഒരു സ്വിച്ച് ഇട്ടാൽ 2 ലൈറ്റ് കത്തുന്നതിന് എത്ര രൂപ, 1 സ്ക്വയറിന്റെ വയർ 10 മീറ്റർ ലേ ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര രൂപ, ആ രീതിയിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഒരു റേറ്റ് കിട്ടും, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളത്. അല്ലാത്ത പക്ഷം നമ്മളൊരു സ്ക്വയർ ഫീറ്റ് ബേസിൽ ചെയ്യുമ്പോൾ പല റേറ്റ് ആയിരിക്കും, അത് പല രീതിയിലായിരിക്കും. കാരണം വെച്ചാൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഒരു എക്സാമ്പിൾ തന്നെയാണത്. ഒരു വീട്ടിൽ സെയിം സൈസ് വരുന്ന ഒരു വീട്ടിൽ ഒരു റൂമിൽ 30 ലൈറ്റ് വരുന്നുണ്ട്. ഒരു ക്ലയന്റിന് 30 ലൈറ്റും ഒരാൾക്ക് അത് 4 ലൈറ്റേ വരുന്നുള്ളൂ. അപ്പൊ രണ്ടും വ്യത്യസ്തമായ റേറ്റുകളാണ് അവിടെ വരുന്നത്. എപ്പോഴും നമ്മൾ വീടിന്റെ ELECTRICAL വർക്ക് Contract കൊടുക്കുമ്പോൾ ഒരു വ്യക്തമായ ഡ്രോയിങ് വെച്ചിട്ട് അത് പ്രകാരമുള്ള ഒരു റേറ്റ് ആണ് നമ്മൾ ഇലക്ട്രീഷ്യനിൽ നിന്ന് വാങ്ങേണ്ടത്. അല്ലാത്ത പക്ഷം നമ്മളൊരു സ്ക്വയർ ഫീറ്റ് ബേസിലാണ് കൊടുക്കുന്നതെങ്കിൽ അതൊരു വലിയ തുക തന്നെയായിരിക്കും. നമ്മൾ ആവശ്യങ്ങൾ ഒരു വ്യക്തമായ ഡ്രോയിങ്ങിലാക്കി ആ ഡ്രോയിങ് ഇലക്ട്രീഷ്യൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു എസ്റ്റിമേഷൻ നമുക്ക് തരാൻ സാധിക്കും. അത് ക്ലയന്റിന്റെ ആശയങ്ങൾ മുഴുവനായിട്ടും നമ്മൾ ഈ ഡ്രോയിങ്ങിലേക്ക് വരുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഡ്രോയിങ് നമ്മൾ കോൺട്രാക്ടർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈ ഡ്രോയിങ് വെച്ചിട്ട് കറക്റ്റ് Point വൈസും അതുപോലെ തന്നെ എത്ര മെഷർമെന്റ് വരുന്നുള്ളതൊന്നും കറക്റ്റ് ഒരു ഡീറ്റെയിൽസ് കിട്ടും. അത് പ്രകാരം അവർക്കൊരു ഡീറ്റെയിൽഡ് എസ്റ്റിമേഷൻ, അതായത് ഡീറ്റെയിൽഡ് കൊട്ടേഷൻ തന്നെ ക്ലയന്റിന് തരാൻ സാധിക്കും.
നമ്മളൊരു ഇലക്ട്രിക്കൽ ഡ്രോയിങ് ചെയ്ത പ്ലാനും ഒരു ഇലക്ട്രിക്കൽ ഡ്രോയിങ് ചെയ്യാത്ത പ്ലാനും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് റേറ്റ് ആണ് കിട്ടുന്നത്. അതിൽ ഒരു ഡ്രോയിങ്ങിൽ വളരെ വ്യക്തമായിട്ട് എന്തൊക്കെയാണ് ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യേണ്ടതെന്നുണ്ട്. ഒരു ഡ്രോയിങ്ങിൽ ഒരു ഡീറ്റെയിൽസും ഇല്ല, ജസ്റ്റ് പ്ലാൻ മാത്രം കൊടുക്കുന്നത്. അപ്പോഴാണ് ഇലക്ട്രീഷ്യന്മാർ നമുക്ക് എന്ത് തരുന്നത്, ഒരു സ്ക്വയർ ഫീറ്റ് ബേസിൽ തരുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് തരാൻ എന്തിന്റെ ബേസിലാണ് അവർ തരിക? ഒരു ഇലക്ട്രിക്കൽ ഡ്രോയിങ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കറക്റ്റ് Point എണ്ണിയിട്ട് അതുപോലെ തന്നെ മെഷർമെന്റ് നോക്കിയിട്ട് നമുക്കൊരു റേറ്റ് തരാൻ സാധിക്കും. അല്ലാത്ത പക്ഷം അവർ പ്ലാൻ നോക്കിയിട്ട് അവർക്കൊരു സ്ക്വയർ ഫീറ്റ് ബേസിൽ മാത്രമേ അവർക്ക് റേറ്റ് തരാൻ പറ്റൂ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഇലക്ട്രിക്കൽ ഡ്രോയിങ് പ്രിപ്പയർ ചെയ്യുക. അത് പ്രകാരം ആ ഡ്രോയിങ് ഇലക്ട്രീഷ്യന്മാർക്ക്, അതായത് ഇലക്ട്രിക്കൽ കോൺട്രാക്ട് കൊടുത്തിട്ട് അത് പ്രകാരമുള്ള ഒരു ഡീറ്റെയിൽഡ് ബിൽ ഓഫ് ക്വാണ്ടിറ്റി അവരുടെ അടുത്ത് തരാൻ പറയാം. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് റേറ്റ് കിട്ടുള്ളൂ. ഒരു ക്ലയന്റിനെ സംബന്ധിച്ച് നമ്മൾ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും Point വൈസ് ചെയ്യുന്നതാണ് ലാഭം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യുന്നതിന്റെ റേറ്റ് മാത്രം നമ്മൾ കൊടുത്താൽ മതി Point വൈസ് ചെയ്യുമ്പോൾ. അല്ലാത്ത പക്ഷം ഒരു സ്ക്വയർ ഫീറ്റ് ബേസ് റേറ്റ് ആകുമ്പോൾ അതൊരു വലിയൊരു തുകയായി മാറും. Point വൈസും അതുപോലെ തന്നെ നമ്മൾ എത്ര വയർ ലേ ചെയ്യുന്നു അതിന്റെ മെഷർമെന്റ് പ്രകാരം കറക്റ്റ് മെഷർമെന്റ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ക്ലയന്റിനെ സംബന്ധിച്ചും അത് തന്നെയാണ് നല്ലത്. ഒരു ഇലക്ട്രിക്കൽ കോൺട്രാക്ടറെ സംബന്ധിച്ചും Point വൈസ് ചാർജ് തന്നെയാണ് ഏറ്റവും നല്ലത്.